Hi dears, welcome back to Life Tonic by Shafna. മിക്ക ഭാര്യമാരുടെയും ഒരു പരാതിയാണ് എൻ്റെ ഭർത്താവ് എന്നെ മനസ്സിലാക്കുന്നില്ല, എന്നെ പരിഗണിക്കുന്നില്ല എന്നൊക്കെയല്ലേ. ഇങ്ങനെ തോന്നാനുള്ള ചില കാരണങ്ങളും അതൊരു പരിധിവരെ മാറ്റിയെടുക്കാൻ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏഴ് ഗോൾഡൻ ടിപ്സും ആണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണാൻ ശ്രമിക്കണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഏറ്റവും ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ദാമ്പത്യ ജീവിതത്തിലായാലും അല്ല എങ്കിലും ഒരാൾക്കും മറ്റൊരാളെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് മനസ്സിലാക്കാൻ സാധിക്കില്ല. ഓക്കെ, എങ്കിലും ഒരു കുടുംബ ജീവിതത്തിൽ ഭാര്യമാർക്ക് ഇത്തരം ഒരു പരാതി തുടർച്ചയായി ഉണ്ടാവണമെങ്കിൽ അതിന് ചില കോമൺ ആയിട്ടുള്ള റീസൺസ് ഉണ്ട്. ആദ്യം നമുക്കതെന്താണെന്ന് നോക്കാം. ഒന്നാമത്തെ കാരണം എന്താണെന്ന് വെച്ചാൽ പരസ്പരം ആശയവിനിമയത്തിന്റെ കുറവ്, ലാക്ക് ഓഫ് കമ്മ്യൂണിക്കേഷൻ. ഇപ്പൊ ഹസ്ബൻഡിനൊരു പ്രോബ്ലം ഉണ്ട്, അദ്ദേഹം അതൊന്നും നമ്മുടെ അടുത്ത് ഷെയർ ചെയ്യുന്നില്ല എങ്കിൽ അദ്ദേഹം എന്നെ പരിഗണിക്കുന്നില്ല എന്ന് നമുക്ക് തോന്നാറുണ്ടല്ലേ. അതുപോലെ തന്നെ നമ്മൾ കാര്യമായിട്ട് എന്തെങ്കിലും ഹസ്ബൻഡിന്റെ അടുത്ത് സംസാരിക്കാനിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു കാര്യം പറയുമ്പോൾ അതിന് വില നൽകാതെ ശ്രദ്ധിക്കാതെ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഒറ്റപ്പെട്ടൊരു ഫീൽ ഉണ്ടായിരിക്കും. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ ഇമോഷണൽ സപ്പോർട്ട് കിട്ടാതിരിക്കുക. ഇത്തരം സാഹചര്യങ്ങളിൽ നമുക്ക് തീർച്ചയായിട്ടും നമ്മൾ ഒരൊറ്റപ്പെട്ട പോലെ തോന്നും, അദ്ദേഹം എന്നെ മനസ്സിലാക്കുന്നില്ലല്ലോ എന്ന് തോന്നും അല്ലേ. ഇപ്പോൾ എക്സാമ്പിളായിട്ട് ഒരു പ്രോബ്ലം വരികയാണ്, ആ ഒരു സമയത്ത് നമ്മളെ പ്രോത്സാഹിപ്പിക്കാനോ അല്ലെങ്കിൽ ഒന്ന് സമാധാനിപ്പിക്കാനോ അറ്റ്ലീസ്റ്റ് നമ്മുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ പോലും അവർ തയ്യാറാവുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഇങ്ങനെ ഒരു തോന്നലുണ്ടാവാം. മൂന്നാമത്തെ റീസൺ എന്താന്ന് വെച്ചാൽ അപ്രീസിയേഷൻ കിട്ടാതിരിക്കുമ്പോൾ, നമ്മൾ ചെയ്യുന്ന ജോലിക്ക് ഒരു വില നൽകാതിരിക്കുമ്പോൾ, നമ്മളൊരു വേലക്കാരിയുടെ ഡ്യൂട്ടിയാണോ ചെയ്യുന്നത്, എനിക്ക് തീരെ വിലയില്ലേ ഈ കുടുംബത്തിൽ എന്നൊക്കെ നമുക്ക് തോന്നിപ്പോവാറുണ്ടല്ലേ. നമുക്കറിയാം, ഒരു ഭാര്യ അല്ലെങ്കിൽ ഒരു അമ്മ എന്ന് പറയുമ്പം പുലർച്ചെ മുതൽ രാത്രി വൈകിയാലും അവർക്ക് കിച്ചണിൽ ജോലി തന്നെയായിരിക്കും. അതിനൊന്നും ഒരു വില കൽപ്പിക്കാതെ നിനക്കെന്താ ഇവിടെ ഇത്ര പണി, നിന്റെ ജോലി വെറും വീട്ടിലിരിക്കലല്ലേ എന്ന് പറഞ്ഞ് അവഗണിക്കുമ്പോൾ തീർച്ചയായും നമ്മൾ തകർന്നു പോവും. നമ്മൾ ഇത്രയേറെ സ്നേഹിച്ചിട്ടും ഇത്രമാത്രം ഇവർക്ക് ചെയ്തു കൊടുത്തിട്ടും ഇവര് നമ്മളെ മനസ്സിലാക്കുന്നില്ലല്ലോ എന്ന് സങ്കടത്തോടെ പറയുന്ന ഒരുപാട് സ്ത്രീകൾ നമുക്ക് ചുറ്റും ജീവിക്കുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട റീസൺ ആണ് ജോലി കഴിഞ്ഞ് വന്ന ഭർത്താവ് നമ്മളെക്കാൾ അദ്ദേഹത്തിന്റെ ഹോബീസിന് അല്ലെങ്കിൽ ഫ്രണ്ട്സിന് അല്ലെങ്കിൽ മൊബൈൽ ഫോണിന് ഒക്കെ ഇമ്പോർട്ടൻസ് കൊടുക്കുമ്പോൾ തീർച്ചയായും ഞാൻ അവഗണിക്കപ്പെടുന്നു എന്ന് ഒരു ഭാര്യയ്ക്ക് തോന്നാം.
മറ്റൊരു റീസൺ ആണ് ഭാര്യമാരുടെ കാര്യങ്ങൾ അവരുടെ ഒരു അഭിപ്രായം പോലും ചോദിക്കാതെ ഭർത്താക്കന്മാർ തീരുമാനം എടുക്കുന്നത്. അപ്പോൾ അവർക്ക് അവിടെ എന്ത് വിലയാണ് നൽകുന്നത് അല്ലേ? അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട റീസൺ ആണ് കമ്പാരിസൺ. അപ്പുറത്തുള്ള ഒരു സ്ത്രീ അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ടിന്റെ വൈഫ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, നീ എന്താ അങ്ങനെയൊന്നും ചെയ്യാത്തത്, നീ അത്ര പോരാ എന്നുള്ള ഈ ഒരു കമ്പാരിസൺ ഉണ്ടല്ലോ, ഇത് കേൾക്കുമ്പം ഒരു സ്ത്രീക്ക് താങ്ങാൻ കഴിയില്ല, അത്രയ്ക്ക് സങ്കടമായി പോവും. ഇങ്ങനെ ഒരുപാട് കാരണങ്ങൾ കൊണ്ട് എന്നെ ആരും മനസ്സിലാക്കുന്നില്ല, എനിക്കിവിടെ ഒരു വിലയുമില്ല എന്നൊക്കെ ഭാര്യമാർക്ക് തോന്നി തുടങ്ങുകയും അവർ മാനസികമായിട്ട് ഡൗൺ ആകുകയും ചെയ്യും. ഒരു നല്ല ദാമ്പത്യ ജീവിതം അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. ഇത്തരം എക്സ്പീരിയൻസസിലൂടെ ആരെങ്കിലും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇനി പറയുന്ന ടിപ്സ് സ്കിപ്പ് ചെയ്യാതെ ശ്രദ്ധിച്ച് കേൾക്കണേ. നമ്പർ വൺ, പരസ്പരം മനസ്സ് തുറന്ന് സംസാരിക്കുക. എന്ന് വെച്ചാൽ ഭാര്യയും ഭർത്താവും ലിസണിങ് ആറ്റിറ്റ്യൂഡ് ഉണ്ടാക്കിയെടുക്കുക. രണ്ടു പേർക്കും പറയാനുള്ളത് മുഴുവനായും കേൾക്കുക, എന്നിട്ട് മാത്രം പ്രതികരിക്കുക. പലപ്പോഴും നമ്മൾ പറയുന്നത് കുറ്റപ്പെടുത്തലുകൾ ആയിരിക്കും അല്ലേ? എക്സാമ്പിൾ ആയിട്ട് ഇപ്പൊ പറയുകയാണെങ്കിൽ, നീ എന്നെ മനസ്സിലാക്കുന്നില്ല, നീ എന്നെ കേൾക്കുന്നില്ല, എനിക്ക് മടുത്തു എന്നൊക്കെ. ഇതിന് പകരമായിട്ട് നീ ഞാൻ പറയുന്നത് കേൾക്കാതിരിക്കുമ്പോൾ എനിക്ക് ഒരുപാട് വിഷമാണ്, ഞാൻ ഒറ്റപ്പെട്ട പോലെ തോന്നാണ്, ഇങ്ങനെ വികാരത്തെ പങ്കിടുക. ഉം കുറ്റപ്പെടുത്തുമ്പോൾ അവര് മാറി മാറി പോവേ ചെയ്യുള്ളൂ. അഭ്യർത്ഥിക്കുമ്പോൾ തീർച്ചയായും നിങ്ങളുടെ അടുത്തേക്ക് വരും. ടിപ്പ് നമ്പർ ടു, സഹാനുഭൂതി വളർത്തുക, എമ്പതി വളർത്തുക. എന്ന് വെച്ചാല് അവരുടെ സിറ്റുവേഷൻ നമ്മൾ മനസ്സിലാക്കുക, സാഹചര്യത്തിനനുസരിച്ച് മാത്രം പെരുമാറുക. ഇപ്പോ എക്സാമ്പിൾ ആയിട്ട് ഹസ്ബൻഡ് ജോലി കഴിഞ്ഞ് വരികയാണ്, ക്ഷീണിച്ചു വരികയാണ്, അപ്പൊ കയറി സംസാരിക്കാൻ നിൽക്കരുത്, അവരത് ശ്രദ്ധിക്കില്ല. പകരം ഒരു കോഫിയൊക്കെ കൊടുത്തിട്ട് ശരി നിങ്ങൾ അല്പം റെസ്റ്റ് എടുക്ക്, എന്നിട്ട് നമുക്ക് സംസാരിക്കാം എന്നൊക്കെ പറയുകയാണെങ്കിൽ ആ ബന്ധം കൂടുതൽ സൗഹൃദപരമായിരിക്കും. ടിപ്പ് നമ്പർ ത്രീ, ദിവസത്തിൽ അറ്റ്ലീസ്റ്റ് ഫിഫ്റ്റീൻ മിനിറ്റ്സ് എങ്കിലും ക്വാളിറ്റി ടോക്ക് ടൈം ഉണ്ടായിരിക്കുക. ഈ ഒരു സമയത്ത് phone, T V, social media ഇതെല്ലാം ഒഴിവാക്കുക. ചെറിയൊരു ഔട്ടിങ്, ഈവനിങ് വാക്ക്, ചുമ്മാ ഒരു ചായ ഒക്കെ ഇട്ടിട്ട് സംസാരിച്ചിരിക്കുക, ഇതെല്ലാം റിലേഷനെ കൂടുതൽ ആനന്ദകരമാക്കുന്ന കാര്യങ്ങളാണ്. ടിപ്പ് നമ്പർ ഫോർ, എക്സ്പെക്ടേഷൻസ് വ്യക്തമാക്കുക. ചില ഭാര്യമാരുണ്ട്, ഞാൻ പറഞ്ഞില്ലെങ്കിലും ഭർത്താവ് കണ്ടറിഞ്ഞ് കാര്യങ്ങൾ ചെയ്യണം എന്ന് വിചാരിക്കുന്നവര്. എന്നാൽ ഈ പുരുഷന്മാർക്ക് പലപ്പോഴും ഹിന്റ് മനസ്സിലാക്കാൻ കഴിയില്ല.
അവർക്ക് സ്ട്രെയിറ്റ് ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. പലപ്പോഴും ഇതൊരു പ്രശ്നമായിട്ട് മാറാറുണ്ട്. സോ നമ്മുടെ എക്സ്പെക്ടേഷൻസ് ക്ലിയർ ആയി അവരുടെ അടുത്ത് ഷെയർ ചെയ്യാം. എക്സാമ്പിൾ ആയിട്ട് നമ്മളിപ്പം കിച്ചണിൽ അത്യാവശ്യം തിരക്കിലാണ് എങ്കിൽ ഹസ്ബൻഡ് ഫ്രീ ആയിട്ടിരിക്കുകയാണെങ്കിൽ അവരുടെ അടുത്ത് ചെന്ന് ചോദിക്കുക, നിങ്ങൾ കുറച്ച് സമയം കുഞ്ഞിനെ നോക്കുവോ എന്ന് ചോദിക്കുക. അല്ലാതെ ചുമ്മാ എക്സ്പെക്ട് ചെയ്തിട്ട് അവരത് ചെയ്തില്ല എങ്കിൽ അവരെ നമുക്ക് ഒരിക്കലും കുറ്റപ്പെടുത്താൻ സാധിക്കില്ല. ടിപ്പ് നമ്പർ ഫൈവ്, ഒരു പോസിറ്റീവ് അപ്രോച്ച് ആയിരിക്കണം നിങ്ങളുടെ അടുത്ത് നിന്ന് ഉണ്ടാവേണ്ടത്. എന്ന് വെച്ചാൽ തെറ്റുകൾ മാത്രം ചൂണ്ടിക്കാണിച്ചാൽ അവർക്ക് നമ്മളെ കേൾക്കാനോ സംസാരിക്കാനോ താല്പര്യമില്ലാതാവേ ചെയ്യുള്ളൂ. എന്നാൽ അതേസമയം ചെയ്ത കാര്യങ്ങൾ വളരെ ചെറുതാണെങ്കിലും അവരെ പ്രശംസിക്കുക. അപ്പോ കൂടുതൽ ഹെൽപ്പ് ചെയ്യാനും നമ്മൾ സംസാരിക്കുന്നതൊക്കെ കേൾക്കാനും അവർക്ക് താല്പര്യം വരും. ടിപ്പ് നമ്പർ സിക്സ്, കപ്പിൾ ആക്ടിവിറ്റീസിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക. എന്ന് വെച്ചാൽ ഒരുമിച്ച് പ്രാർത്ഥിക്കുക, കുക്കിംഗ് ചെയ്യുക, സ്മാൾ ഗോൾസ് ഒരുമിച്ച് സെറ്റ് ചെയ്ത് അത് അച്ചീവ് ചെയ്യാൻ ഒരുമിച്ച് പ്രവർത്തിക്കുക. ഞാൻ ഒറ്റപ്പെട്ടു പോയി എന്ന ആ ഒരു തോന്നൽ ഒഴിവാക്കാൻ ഇത് നമ്മളെ സഹായിക്കും. ടിപ്പ് നമ്പർ സെവൻ, ക്ഷമയും സഹനവും ഉണ്ടായിരിക്കുക. ഒരു റിലേഷനിൽ ക്ഷമയ്ക്ക് വളരെ വലിയ സ്ഥാനമാണുള്ളത്. അദ്ദേഹം മാറും, എന്നെ മനസ്സിലാക്കും എന്ന വിശ്വാസം കൈവെടിയാതിരിക്കുക. ക്ഷമയോടെ കാത്തിരിക്കുക. ചെറിയ ചെറിയ തെറ്റുകൾ വലിയ വലിയ വഴക്കായും കുടുംബ പ്രശ്നങ്ങളായിട്ടൊക്കെ മാറാതിരിക്കാൻ സഹനം അത്യാവശ്യമാണ്. സോ എടുത്തു ചാടി തീരുമാനങ്ങൾ എടുക്കാതിരിക്കുക, ക്ഷമിക്കുക. എന്നെ ആരും മനസ്സിലാക്കുന്നില്ല, പരിഗണിക്കുന്നില്ല എന്ന തോന്നലുകൾ മാറ്റാൻ നമ്മൾ ഭാര്യമാർക്ക് ചെയ്യാൻ പറ്റുന്ന സെവൻ ഗോൾഡൻ ടിപ്സ് ആണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത്. എന്നാൽ ഭാര്യമാരുടെ ഈ പരാതി തീർക്കാൻ ഭർത്താക്കന്മാർക്ക് ചെയ്യാൻ കഴിയുന്ന ചില കാര്യങ്ങളുണ്ട്. അതും കൂടി ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കാൻ സാധിക്കില്ല, കാരണം ഇപ്പോഴേ വീഡിയോ ഒരുപാട് ലെങ്ത് ആയിപ്പോയി. സോ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യൂ കേട്ടോ, നമുക്ക് പാർട്ട് ടു ആയി അപ്ലോഡ് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിശ്വസിക്കുന്നു. ഇത്തരം പ്രോബ്ലംസ് ഫേസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണേ. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കായിട്ട് വരുന്നവരേക്കും ബൈ ബൈ.